ഇത് കുറച്ചധികം മാസങ്ങളായിട്ട് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു സാധനമായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടല്ല, ഇതെൻ്റെ ഷായിച്ചേട്ടന് വേണ്ടിയിട്ടാണ്. ബർത്ത്ഡേക്ക് കരിങ്ങാലിയിൽ വെള്ളിയും കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ ഒരു ബ്രേസ്ലെറ്റ് കൊടുത്തായിരുന്നു. അപ്പോൾ അത് ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഒരു മാലയും കൂടി എനിക്ക് ഇഷ്ടമാണെന്ന് വെറുതെ ഒന്ന് പറഞ്ഞു. എൻ്റെ വലിയ വലിയ ആഗ്രഹങ്ങളും വലിയ വലിയ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു തന്നെ ആൾക്കടെ ഈ കുഞ്ഞു കുഞ്ഞു ആഗ്രഹമെങ്കിലും ഞാൻ സാധിച്ചു കൊടുക്കണ്ടേന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കരുതി കരുതി വെച്ചതാണ്. ഇത് നമ്മുടെ പെരുമ്പാവൂരുള്ള ചുങ്കത്ത് ജ്വല്ലറിയാണ് കേട്ടോ. ഇവർക്ക് അടുത്ത് ഞാനാണെങ്കിൽ 2-3-4 ആഴ്ചകളൊക്കെ മുന്നേ പറഞ്ഞിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കണേയാണ്. അവിടെ തീർന്നു പോയിട്ട് അവർ വേറൊരു ഷോപ്പിൽ നിന്ന് വരുത്തിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അവിടെ എനിക്ക് ഒരുപാട് ടാക്സ് ഉണ്ട്. അവിടുത്തെ എല്ലാ സ്റ്റാഫ്സും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ്സാണ്. വാഴ നനയുമ്പോൾ ചീരയും നനയട്ടെ എന്ന് വിചാരിച്ചു റിങ് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഡ്രസ്സ് കടയിൽ പോകുമ്പോൾ തീറ്റ കുറയ്ക്കണം എന്നുള്ള ചിന്ത വരുപോലെ തന്നെ കൈക്കും പ്രശ്നമാണ്. മോതിരമൊന്നും വിരലിൽ പാകാവണില്ല. സിൽവറും ഗോൾഡും റോസ് ഗോൾഡും എല്ലാത്തിലും ലൈറ്റ് വെയ്റ്റും അല്ലാതെ ഫുള്ള് നിറയെ കളക്ഷൻസ് ഉണ്ട്. ബ്രൈഡിനൊക്കെ തന്നെ ഹ്യൂജ് കളക്ഷൻസ് ഇവർക്ക് എടുത്തുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ പൊട്ടും പൊടിയൊക്കെ മേടിക്കാനായിട്ട് പോണത് ഇവിടെയാണ്. അതേപോലെ തന്നെ ഇവർക്ക് ഗോൾഡ് ചിട്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എൻ്റെ ഷാജാൻ്റെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം ഞാൻ കൂട്ടി വെച്ച പൈസയാണ്. ജോലി വിടുമ്പോൾ ഉള്ള ലാസ്റ്റത്തെ സമ്പാദ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഞാനീ പൈസ എണ്ണിട്ട് നാഫി എൻ്റെ അടുത്ത് പറയണ്ട, നീ എന്തിനാടി എപ്പോഴും എപ്പോഴും എണ്ണയെന്ന് വെച്ചത് കൂടാനൊന്നും പോണില്ലല്ലോ എന്ന്. പറഞ്ഞതൊരു കണക്കിന് ശരിയാണ്. എന്നാലും എൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഡിസ്കൗണ്ടൊക്കെ ചേട്ടാണ് കേട്ടോ തന്നത്. എന്നാലും സ്വർണ്ണത്തിനെ പോലെ തന്നെ വെള്ളിക്കും ഇപ്പോൾ അത്യാവശ്യം നല്ല അധികം വിലയുണ്ട്. ഇവിടുത്തെ വെള്ളി നല്ല വെള്ളിയാണ്. പെട്ടെന്ന് കറുക്കുകയോ മങ്ങുകയോ ഒന്നും ചെയ്യില്ല. ഈ കരിങ്ങാലിയിൽ തന്നെയുള്ള ബ്രേസ്ലെറ്റ് ഇഷ്ടപ്പെട്ട കാരണമാണ് ആ മാലയും കൂടി സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ അതിൻ്റെ പെൻഡൻറ്റും ആളിങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതും അന്വേഷിച്ച് വന്ന് എന്തായാലും ആ സെയിം സംഭവം തന്നെ കിട്ടിയില്ല, എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ കുറച്ച് നേരം അവരൊക്കെ ആയിട്ടൊന്ന് വർത്താനം പറഞ്ഞു. പിന്നെ സാധനം ബില്ല് ചെയ്ത് കൈ കിട്ടിപ്പോയി സന്തോഷമായി. പിന്നെ അവിടുത്തെ ഒരു ഗിഫ്റ്റും കിട്ടി. പിന്നെയും കുറച്ചും കൂടി നേരം വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ നേരെ പോന്നു. ഗായ്സ്, നമ്മളൊരു സൂപ്പർ സർപ്രൈസാണ് കൊടുക്കാൻ പോകുന്നത്. ഗായ്സ്, സർപ്രൈസ് കൊടുത്തു, ബാഗ് കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് ഇത് തുറന്ന് നോക്കിക്കോളാൻ പറയാം. ആളത് പുറത്തേക്ക് എടുത്ത് തുറന്ന് നോക്കി. അപ്പം തന്നെ ആൾക്ക് ഏകദേശം ഒരു വിവരം കിട്ടി എന്താണ് സംഭവമെന്ന്. മാലയാണോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. സ്വർണം വാങ്ങാനൊന്നും ഈ സക്കീർ ബൈക്ക് പറ്റില്ല എന്ന് ആൾക്കറിയാം. എന്നാലും കാണാനായിട്ട് ആൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെയാണ്. ആൾ പറഞ്ഞ പോലത്തെ മാല അതുപോലെ തന്നെ അതിൻ്റെ ലോക്കറ്റൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് സെറ്റ് ചെയ്താണ് കൊണ്ടുവന്നേക്കണേ. നല്ല സൂപ്പർ ഗിഫ്റ്റിൻ്റെ പെട്ടിയിൽ തരാമെന്നും പറഞ്ഞ് തന്നതാണ്. ഇതിങ്ങനെയാവുമെന്ന് വിചാരിച്ചു. ഞാൻ പറയണ്ടേ ഇത് ഇങ്ങനെയൊന്നും അല്ലടാ, നമുക്കിന്ന് പോകണ്ടേ എന്നൊക്കെ ചോദിച്ച് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇനി എന്നാൽ എന്തെങ്കിലും ആവട്ടെ, ഞാനത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഒന്നും കൂടി തുറക്കണമല്ലോ അഭിനയിച്ചോളാൻ പറഞ്ഞു. പാവം, അതിന് സന്തോഷമായി.
ആരത് വല്ലാട്ടേക്ക് കിട്ടിയതാണോ?
ആൾക്ക് നല്ല സന്തോഷമായി കണ്ടിട്ട്, എനിക്കൊത്തിരി സന്തോഷമായി. ഇതൊന്ന് പൂജിച്ചിട്ട് വേണം ഇടാനായിട്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന 5 മിനിറ്റത്തേക്ക് മാത്രമുള്ളതാണ്. തമ്മിൽ കണ്ട ഞങ്ങൾ എപ്പോഴും അടിയാണ്. പിള്ളേരെന്തെങ്കിലും ആഗ്രഹമൊക്കെ പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണ്ടേന്നേ. അപ്പം അത്രേ ഉള്ളൂ. ബൈ.